അധികാരത്തിന്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള പാർട്ടിയാണ് BJP. രാഷ്ട്രീയ എതിരാളികളെ EDയെ ഉപയോഗിച്ച്, ITയെ ഉപയോഗിച്ച്, NIA ഉപയോഗിച്ച് വേട്ടയാടുന്ന രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് BJP. ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഇന്നല്ലെങ്കിൽ നാളെ ആ വേട്ടയാടൽ എനിക്ക് നേരെയും ഉണ്ടാകാം എന്നുള്ള പരിപൂർണമായ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അങ്ങനെ എല്ലാ അധികാരങ്ങളുമുള്ള എല്ലാ ഏജൻസികളും കൈവെള്ളയിൽ വെച്ച് ആ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്ന BJPയുടെ പാളയത്തിൽ നിന്ന് പുറത്തിറങ്ങിപ്പോരാൻ ഞാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്റെ കൈകൾ പരിശുദ്ധമാണെന്നുള്ള ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ്, ഉറപ്പുള്ളത് കൊണ്ടാണ്. ആ ധൈര്യം ഇല്ലാത്ത കുറെ ആളുകൾ അവിടെ ഉണ്ട്. അവർക്ക് പുറത്തിറങ്ങി പോരാൻ ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് പോരാൻ സാധിക്കില്ല. കാരണം ഏജൻസികൾ വന്നാൽ പെട്ടുപോകും. ഭയം കൊണ്ടാണ്. എന്തായാലും ആ ഭയം സന്ദീപ് വാര്യർക്കില്ല. ഇനി വന്നാലും കുഴപ്പമില്ല. ഞാൻ അപ്പോഴൊക്കെ ചിന്തിച്ചത്, എന്തിനാണ് ഭയക്കുന്നത്? ഞാനൊരു മനുഷ്യനെ കുറിച്ചാണ് ആ സമയത്തൊക്കെ ചിന്തിച്ചത്. ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത് 10 വർഷക്കാലം രാജ്യത്ത് അധികാരത്തിലില്ല. ഓരോ ദിവസവും രാവിലെ ഞാനടക്കമുള്ള BJPക്കാർ എണീറ്റ് കഴിഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇന്നത്തെ ദിവസം ഈ മനുഷ്യനെതിരെ എന്തെഴുതാം, ഇന്നത്തെ ദിവസം ഈ മനുഷ്യനെ എങ്ങനെ ആക്ഷേപിക്കാം, ആ മനുഷ്യന്റെ കുടുംബത്തെ എങ്ങനെ ആക്ഷേപിക്കാം, ഏതൊക്കെ ഏജൻസികളെ വിട്ട് ആ മനുഷ്യനെ വേട്ടയാടാം, എത്ര കേസുകൾ തലയിലിട്ട് കൊടുക്കാം, ഓരോ ദിവസവും എത്ര മണിക്കൂർ ചോദ്യം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 10 വർഷക്കാലം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനെ BJP എത്രമാത്രം വേട്ടയാടി എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്രമാത്രം വേട്ടയാടി? ഓരോ ദിവസവും BJPയുടെ IT cell പടച്ചുവിടുന്ന നുണക്കഥകൾ കൊണ്ട് ആ മനുഷ്യനെ വ്യക്തിപരമായി അവഹേളിക്കാവുന്നതിനെ അങ്ങേത്തല അവഹേളിച്ചിട്ടില്ലേ? അന്വേഷണ ഏജൻസികളെ വെച്ച് വേട്ടയാടിയിട്ടില്ലേ? രോഗാതുരയായ മാതാവിനെയും സഹോദരിയെയും കുടുംബത്തെയും ഒന്നടങ്കം വിളിച്ചു വരുത്തി മണിക്കൂറുകൾ ചോദ്യം ചെയ്ത് ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ? എന്നിട്ടും എന്നിട്ടും തളർന്നു പോകാതെ ആ മനുഷ്യൻ ത്രിവർണ പതാകയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കന്യാകുമാരി നിന്ന് കാശ്മീർ വരെ നടന്നില്ലേ? കന്യാകുമാരി നിന്ന് കാശ്മീർ വരെ നടന്നില്ലേ? ആ മനുഷ്യന്റെ ആത്മവിശ്വാസമാണ് നമുക്ക് ഓരോരുത്തർക്കും BJPയെ നേരിടുമ്പോൾ ഉണ്ടാകേണ്ടത്. ആ മനുഷ്യന്റെ ആത്മവിശ്വാസമാണ് ഉണ്ടാകേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് അടിച്ചു പുറത്താക്കി ശുദ്ധീകരിച്ച് അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണം കൊണ്ടുവരുമെന്ന ദൃഢനിശ്ചയത്തോടു കൂടി രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടമുണ്ടല്ലോ, ആ പോരാട്ടമാണ് എന്നെ ത്രസിപ്പിച്ചത്, ആ പോരാട്ടമാണ് എന്നെ പ്രേരിപ്പിച്ചത്, ആ പോരാട്ടമാണ് എനിക്ക് പ്രേരണ നൽകിയത് എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല.
ആ മനുഷ്യൻ ഇങ്ങനെ ചെയ്യാമെങ്കിൽ ഒരു സാധാരണക്കാരനായി എനിക്കെന്തുകൊണ്ട് ചെയ്തുകൂടാ? ആ ആത്മവിശ്വാസമാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകനെയും നയിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു എൽദോസിനെയും ഇപ്പൊ നയിക്കുന്നത് ആ ആത്മവിശ്വാസമാണ്. ഓരോ ദിവസവും 100 വീട് കയറാൻ എൽദോസിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഭാരത് ജോഡോ യാത്ര നൽകിയിട്ടുള്ള ആ ആവേശം തന്നെയാണ് എൽദോസിനെയും നയിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.